ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ, അല്ലാണ്ട് കണ്ടൻറ്റൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഇക്കാക്ക് ലീവല്ല കേട്ടോ, മറ്റേ മീനിൻ്റെ വർക്കില്ല. ഇക്കാൻ്റെ ആദ്യത്തെ വർക്ക് ഉണ്ട് കേട്ടോ, ഫാബ്രിക്കേഷൻ്റെ വർക്ക്. ഇക്ക ആദ്യം ആ വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്തും പിന്നെ കല്യാണം കഴിഞ്ഞ ഫസ്റ്റിലൊക്കെ ആ വർക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് നിർത്തിയിട്ടാണ് ഈ വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ പോകും. അപ്പം ഇപ്പോൾ അങ്ങനെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് അതാണ് ഇന്ന് ചെയ്യണത് കേട്ടോ. അപ്പം അതിന് പോയി. അപ്പോൾ ആ പിന്നെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം മോൻ്റെ അടുത്തായിരുന്നു ഫോണ്. പിന്നെ ഞാൻ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാൻ താഴത്തേക്ക് പോയി താത്താനെ അങ്ങോട്ട് വന്നിട്ട് അവൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ഉച്ചയ്ക്കായി കഴിഞ്ഞില്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ ഇക്ക വരുമല്ലോ, അപ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഇപ്പോൾ ഇക്കല്ലാത്ത കാരണം കൊണ്ട് ഞാനും മക്കളും കൂടി ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. അപ്പോൾ താത്ത പറഞ്ഞു എന്തായാലും ഇങ്ങോട്ട് പോരെ, ഇവിടെ നോമ്പും തുറക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കുട്ടികളെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ പിടുത്തക്കാരൊക്കെ ഇറങ്ങിയ കാരണം കൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ രണ്ട് ഭാഗത്തും വാലടച്ചിട്ട് അകത്തിരിക്കട്ടെ മിക്കവാറും ചെയ്യുക. നല്ല പേടി പറഞ്ഞാൽ നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ എല്ലാവരും മക്കളും കുട്ടികളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതാ എന്താ രണ്ടാളും ഉറങ്ങായിരുന്നു കേട്ടോ. ഉറങ്ങി എണീറ്റ് മൂത്താൾ പിന്നെ അവനെ കൊഞ്ചിക്കുന്ന കണ്ടപ്പോൾ കൂടെ വന്നിട്ട് ഇങ്ങനെ കൊഞ്ചിക്കും ഇതാക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഒരു പൂരമുണ്ട്. അപ്പോൾ അതിന് ആന കാണിക്കാൻ കൊണ്ടുപോയിട്ട് അവൻ്റെ അടുത്ത് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ താത്താനും മോൻ്റെ അടുത്ത്. അപ്പോൾ ഇവനിങ്ങനെ കൊഞ്ചിക്കുന്ന കണ്ടപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അവനെ തല്ലാനും ഇതിനൊക്കെയുള്ള പുറപ്പാടിലാണ് കേട്ടോ. ഇക്ക ഇനിയിപ്പോൾ വൈകുന്നേരത്തെ വരുള്ളൂ. അപ്പോൾ ഇക്കാനിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇക്ക ഉച്ചയാകുമ്പോൾ എത്താറുള്ളതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതാ ചാൻസ് കിട്ടുമ്പോൾ ഇതാണ് കേട്ടോ, ഇടയ്ക്കാണ്ട് തല്ലും പോയിട്ട്. ചിലപ്പോൾ നല്ല സ്നേഹവും ഇതൊക്കെയാണ്, ചില സമയത്ത് നല്ല അടിയാണ് കൊടുക്കും കേട്ടോ. അപ്പോൾ ചായ ഇതൊക്കെ കുടിക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചപ്പോൾ അതൊന്നും കുടിക്കണില്ല കേട്ടോ, അവനെങ്ങനെ തല്ലാൻ നോക്കുക കേട്ടോ. എന്നിട്ട് അവിടെ പൂരത്തിൻ്റെ അവിടെ നിന്ന് ഈ കച്ചവടക്കാരിങ്ങനെ വണ്ടി കൊണ്ട് പോകാണ്ടിട്ട് വാശി പിടിച്ചിട്ട് പോയിട്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു സംഭവം. എൻ്റെ അടുത്ത് പൈസ ഒന്നും എടുക്കാണ്ട് ഞാൻ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ താത്ത പൈസ ഒക്കെ തന്നിട്ട് ഞങ്ങൾ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അവൻ വലിയതാട്ടോ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 200-ൻ്റെ 250-ൻ്റെ ഒക്കെയാണ് കേട്ടോ അവൻ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഓരോ വിധമൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് ഇത് വാങ്ങിക്കൊടുത്തിട്ടോ. കൊണ്ടുവന്ന പാടിനെ പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ശരിയാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ അതുകൊണ്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഫോണ് പിന്നെ ഇവൻ്റെ അടുത്തായിരുന്നു. പിന്നെ ഇവൻ വാശി പിടിച്ച് കഴിഞ്ഞാൽ കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. പിന്നെ ഇപ്പച്ചിനെ കാണുമോ പറഞ്ഞ് കരയും പിന്നെ. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ അവൻ്റെ വാശിക്ക് അങ്ങനെ നിൽക്കും. ഒക്കെ പിന്നെ വൈകുന്നേരമായിട്ടോ വരുമ്പോഴേക്കിനും. വന്നപ്പോൾ പിന്നെ ആകെ വയ്യാണ്ട് ക്ഷീണിച്ച് ഇതായിട്ടാണ് കേട്ടോ വന്നത്. കുറേ ആയിട്ടില്ല ഈ വർക്കിന് പോയിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല ക്ഷീണം ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലാണല്ലോ. പിന്നെ അത് അളിയൻ വന്നപ്പോൾ അളിയനെടുത്തിട്ട് മറ്റാളിരുന്ന് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. താത്ത അവിടെ നോമ്പ് തുറക്കുള്ള സംഭവങ്ങൾ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ ഇങ്ങനെ മുറിച്ചുകൊണ്ടും ഇതാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറയുടെ വീഡിയോ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ സമയത്ത് ആകെ ഒരു തിരക്കും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് മന്തി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം മോന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം മോന് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ പൂരമുണ്ടെന്ന്, അവിടുത്തെ ആ ഒരു ഇതാണ് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആ ചാൻസിൽ ഫുഡ് കൊടുക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.